അതിരപ്പള്ളിയിൽ പ്രൈവറ്റ് പൂളോട് കൂടിയിട്ട് ഒരു അടിപൊളി വില്ലയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോണത്. അതിരപ്പള്ളിയിൽ ഫാമിലി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളായിക്കോട്ടെ ഇവർക്കൊക്കെ നിൽക്കാൻ പറ്റിയ ഒരു അടിപൊളി വില്ല തന്നെയാണ് വോഗ് എന്നുള്ളത്. നടന്നപ്പോ തന്നെ നല്ല സ്പേസസ് ആയിട്ടുള്ള ഒരു ഹാൾ, യൂട്യൂബ് നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഉണ്ട്, ഒരു അടിപൊളി TV, പിന്നെ ഫുഡ് കഴിക്കാൻ നല്ല സ്പേസസ് ആയിട്ടുള്ള ഒരു ടേബിൾ കൂടെ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്നത് ഏകദേശം 4 റൂമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു അടിപൊളി റൂംസ് ആണ് വരുന്നത്. ഇതിൽ 2 റൂമും മുകളിലാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലും ഏകദേശം 2 റൂമുകളാണ് വരുന്നത്. ബാത്റൂം ഒക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബാത്റൂം. മറ്റൊരു പ്രത്യേകത പറയുമ്പോൾ സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്, വേറെ ലെവൽ തന്നെയാണ്. നൈറ്റ് ഒക്കെ ആയാൽ വേറൊരു മൂഡ് തന്നെയാണ് പോലെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ കുട്ടികൾ കളിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്. പുറത്തൊക്കെ നല്ല സ്പേസസ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. പിന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇവിടെ കിച്ചണും കൂടി ഇവിടെ അവൈലബിൾ ആണ്. 800 മീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ ഒരു റെസ്റ്റോറന്റും കൂടി ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ വില്ലർ അവിടെ ഏകദേശം 4 മിനിറ്റ് നടന്നാൽ ഒരു അടിപൊളി റിവർ സ്പോട്ട് നിങ്ങൾക്ക് കാണാം. അവിടെ ഒക്കെ ഇരിക്കാൻ വേറൊരു വൈബ് തന്നെയാണ്. അപ്പൊ ഇത്രയും അടിപൊളിയായിട്ടുള്ള പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ഫുഡീഷ്യ.